അമ്മക്ക് പ്രാണവേദന മോൾക്ക് വീണ വായന എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. വേണേ കണ്ടോ. സംഭവം എന്താ മനസ്സിലായോ? കേട്ടോക്കി.
വേടൻ എവിടെ? എട്ടരയ്ക്ക് വരും എന്ന് പറഞ്ഞ വേടൻ ഇവിടെ ആവശ്യം. നമ്മൾ രണ്ടരയ്ക്ക് വന്ന നമ്മളാണ്. മണി പത്ത് മണിയായി, ഇതുവരെ വേടൻ വന്നിട്ടില്ല. ആവശ്യമില്ലാത്ത ആസിഫ് അലിയുടെ പ്രൊമോഷൻ എന്ന് പറഞ്ഞ് വെറുതെ നമ്മളെ ഇവിടെ പിടിച്ചെടുത്ത് കുറ്റി കുറ്റിയടിച്ച് നിർത്തിയാണ്. വീട്ടിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങാതെ വേടനെ കാണാനുള്ള ആഗ്രഹവും കൊതിയും കൊണ്ട് വന്നതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ എത്ര മണിക്കൂറായിക്കാ നമ്മൾ രണ്ടരയ്ക്ക്.
പൊന്നാര പെങ്ങളെ, വേടൻ വരാത്തതിൻ്റെ കാരണം എന്താ അറിയോ? കൂടെ ഉണ്ടായിരുന്ന ആൾ ഷോക്കേറ്റ് മരിച്ചു. എങ്ങനെയാ കൂടെ ഉള്ള ഒരാൾ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രോഗ്രാമിൽ പങ്കെടുക്കുക? അതിന് പോട്ടെ, ഒന്നിന് മാറിക്ക. വേറൊരു കാര്യം പറയാനാ. ഇവിടെ ഇന്ത്യ പാകിസ്ഥാനിക്ക് തുരതുരേനെ മിസൈൽ വിടുന്നുണ്ട്. വല്ലതും അറിഞ്ഞോ? ഇല്ലല്ലോ. അതിലേക്കാ കൂടുതൽ സംഘികളും മാപ്രകളും വിടുന്നുണ്ട്. ഇന്ത്യൻ ആർമിനേക്കാൾ ഡബിളിൻ്റെ ഡബിളാണ് ഇവർ വിടുന്നത്. ഇതൊന്നും നിങ്ങൾ അറിഞ്ഞിട്ടില്ല. നിങ്ങൾ ഏതാ നാട്? നിങ്ങൾ വേടൻ്റെ അല്ലാത്ത ന്യൂസൊന്ന് കേക്കി. വേടനെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇങ്ങനൊരു സംഭവം തന്നെ ചെറുതായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇന്ത്യൻ ആർമി ചെറുതാ വിടണെച്ചെങ്കിലും മാപ്രകളും സംഘികളും നല്ല വലിയ മിസൈൽ തന്നെ വിടുന്നുണ്ട്. അതൊക്കെ നടക്കുന്ന നോക്കിട്ടോ. ഇന്ത്യനെ ഒന്ന് ചൊറിയാൻ നോക്കി പാകിസ്ഥാന്. ഇന്ത്യ അറിഞ്ഞാണ് മാന്തും ചെയ്തു. നിരപരാധികൾ മരിക്കാതിരിക്കട്ടെ എന്നേ പറയുന്നുള്ളൂ. അത് അവിടെയാണെങ്കിലും ഇവിടെയാണെങ്കിലും തെറ്റ് ചെയ്തവർ മരിക്കന്നെ വേണം. അവർക്ക് യാതൊരു കോംപ്രമൈസും ഇല്ല. സ്വന്തം മോള് നിൽക്കെ അച്ഛനെ വെടിവെച്ച് കൊന്നു. ആ ദുഃഖമൊക്കെ നമുക്ക് ആർക്കും പറഞ്ഞറിയിക്കാനോ ഷെയറിടാനോ പറ്റാത്തൊരു സങ്കടമാണ്. എന്ത് തെറ്റ് ചെയ്തിട്ട്, ആർക്ക് വേണ്ടിയിട്ട്? അപ്പൊ പറയും മതത്തിന്റെ പേരിലാണെന്ന്. അങ്ങനെ ആയിരുന്നെങ്കിൽ അവിടെ ആ മുസൽമാൻ കൊല്ലപ്പെടില്ലായിരുന്നു, അയാൾക്ക് രക്ഷപ്പെടായിരുന്നു. ആ സഹോദരി പറഞ്ഞത് കേട്ടില്ലേ? രക്ഷപ്പെടാൻ പറ്റുമായിരുന്നിട്ടും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് സ്വയം വെടിയേറ്റ് മരിച്ചു. സംഘികളാണെങ്കിലോ ഇന്ത്യൻ ആർമിനെ ഒന്ന് പിൻവലിക്കും, എന്നിട്ട് ഞങ്ങൾക്കൊരു ചാൻസ് തരുന്നാ പറയണത്. ആ കുറുവടി എടുത്ത് ഇറങ്ങാനാവുന്നുണ്ടോ? ഇന്ത്യൻ ആർമിയുടെ പത്ത് മടങ്ങ് പവറാണ് ഒലിക്കെന്നാ പറയണത്. സത്യത്തിൽ ഇവർക്ക് ഇന്ത്യൻ ആർമിനെ കുറിച്ചൊരു ഐഡിയ ഇല്ല. ഒരു രാജ്യസ്നേഹം കൊണ്ട് ഇറങ്ങിക്ക ഫേക്ക് അക്കൗണ്ടും കൊണ്ട്. വീഡിയോ ഗെയിമിന്റെ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ് ഇത് അങ്ങോട്ട് വിട്ടതാണ്, ഇത് ഇപ്പുറത്തേക്ക് വിട്ടതാന്ന് പറഞ്ഞുകൊണ്ട് നടക്കണത്. അതിനില്ല അന്തേ ഉള്ളൂ. ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടാണെങ്കിലോ ഇവര് നിരന്തരെറിയ. ഏഹ് മുസ്ലിമിന്റെ അക്കൗണ്ടിലും ക്രിസ്ത്യാനിന്റെ അക്കൗണ്ടിലും ഒക്കെ ഇവര് ഭയങ്കര രാജ്യസ്നേഹം കാണിക്കല. എന്നാ ഓരോരുത്തർ ഗാന്ധിജി അങ്ങനെ മരിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ പറയും ഓട്ടോറിക്ഷ അടിച്ചിട്ടെന്ന്. അത് ഓൽക്ക് പറയാൻ പറ്റൂല. ആ ഓലാണ് ഇപ്പൊ നമ്മളെ രാജ്യസ്നേഹം പഠിപ്പിച്ചിറങ്ങിയിരിക്കണത്. നിങ്ങളത്ര രാജ്യസ്നേഹവും നിങ്ങളെ മാതിരത്തെ രാജ്യസ്നേഹവും വേറെ ആർക്കും ഇന്ത്യയിലില്ല, അത് ഉറപ്പാ. എന്തായാലും നിങ്ങൾ നിങ്ങളെ ഫേക്ക് അക്കൗണ്ടിൽ കൂടെ നിങ്ങൾ ഇതുപോലെയാണ് രാജ്യസ്നേഹം കാണിക്കുക, ഞങ്ങൾ ഞങ്ങളെ രാജ്യസ്നേഹവും കാണിക്കാം കേട്ടോ.
വെറുതെ കുറേ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കി തെറി വിളിച്ചുകൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. എല്ലാവർക്കും പെറ്റ നാട് തന്നെയാണ്, നാടിനോട് തന്നെയാണ് സ്നേഹം. അതിൽ യാതൊരു തർക്കവും സംശയവും ഇല്ല. ഇന്ന് മേജർ രവി പറഞ്ഞത് കേട്ടില്ലേ, യുദ്ധത്തിനൊരു താല്പര്യമല്ല, യുദ്ധം ഉണ്ടാക്കാൻ പാടില്ല, യുദ്ധം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ആരും ജയിക്കാനും പോണില്ല, ആരും തോൽക്കാനും പോകുന്നില്ല, ഇരു കൂട്ടർക്കും നഷ്ടമേ സംഭവിക്കൂന്ന. നിരപരാധികൾ ഒരുപാടെണ്ണം മരണപ്പെടും. ഏഹ് ശരിക്കും ഇന്ത്യയിലായാലും പാകിസ്ഥാനിലായാലും ശരി, കൊല്ലേണ്ടത് ഈ ജാതിയുടെയും മതത്തിൻ്റെയും പേര് പറഞ്ഞിട്ട് പിന്നെ വർഗീയത ഉണ്ടാക്കുന്നവർ തന്നെയാണ്. അതിലൊരു അവരെന്നെയാണ് വർഗീയവാദി. മതത്തിന് വേണ്ടി ആളെ കൊല്ലുന്നവരെന്നെ വർഗീയവാദി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്നിങ്ങനെ വിളിച്ചു പറയണല്ലോ. സത്യത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിരിക്കണോ? ഇന്ന് കർണാടകയിൽ നിന്ന് ഒരു ന്യൂസ് കണ്ടു, ഒരു ദളിതന് ബാർബർ ഷോപ്പിലേക്ക് പോയതാ, ആ ദിവസം മുഴുവൻ ബാർബർ ഷോപ്പുകൾ അടച്ചണ്ടിട്ടു എന്ന്. ശരിക്കും ഹിന്ദുവിൻ്റെ മുസ്ലിമിൻ്റെ ക്രിസ്ത്യൻ്റെ അല്ല ഇന്ത്യ, ഇവരുടെയാണ്. ഈ പാവങ്ങൾ ഇന്നും വീട്ടിൽ നിന്ന് ഇറങ്ങാനോ ഒരു പഞ്ചായത്ത് കിണറ്റിൽ നിന്ന് വെള്ളം കുടിക്കാനോ പറ്റാത്ത അവരുടെ ആണ് ഇന്ത്യ. അതുകൊണ്ട് രാജ്യസ്നേഹം ഞങ്ങളെ നിങ്ങൾ പഠിപ്പിക്കണ്ട. നിങ്ങൾ ചെയ്യുന്ന പണി നിങ്ങൾ ചെയ്യുക, ഞങ്ങൾ ചെയ്യുന്ന പണി ഞങ്ങൾ ചെയ്യുക. പക്ഷേ അതിൻ്റെ പേരിൽ ഒരാൾക്ക് കണ്ണീരോ ഒരാളുടെ ജീവനോ നഷ്ടപ്പെടാതെ മാത്രം നോക്കുക. പരസ്പരം കൊന്നുകൊണ്ട് ഇന്ന് ഇന്ന് വരെ ആരും ഹീറോ ആയിട്ടില്ല, അതാദ്യം മനസ്സിലാക്കുക. പരസ്പരം സ്നേഹിച്ചതിൻ്റെ പേരിൽ ഹീറോയിസം ഉണ്ടായിട്ടുള്ളൂ, കൊന്നതിൻ്റെ പേരിൽ ഉണ്ടായിട്ടില്ല. ചിന്തിക്കുക. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ആരിഫ് മുഹമ്മദിൻ്റെ ഉമ്മ പറഞ്ഞത് കേട്ടില്ലേ, ഇവനെ പോലെ ഒരുത്തനെ എൻ്റെ ഉദരത്തിൽ ജന്മം നൽകിയതിൻ്റെ പേരിൽ ഞാൻ ഇന്നും ഖേദിക്കുന്നുണ്ടെന്ന് ഒരു ഉമ്മ മോനെക്കുറിച്ച് പറഞ്ഞതാ. സ്വന്തം വീട്ടിലോ നാട്ടിലോ സ്ഥാനമില്ലാത്തവനിക്കാണ് ഒരു വിഭാഗം ആളുകളുടെ മുമ്പിൽ വലിയ രാജ്യസ്നേഹി. എല്ലാ വേസ്റ്റിനെയും ചുമന്ന് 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 സ്വയം കോമാളിയാകാതെ ഇനിയെങ്കിലും ഒന്ന് ചിന്തിച്ചോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചായി മനുഷ്യരെ മനുഷ്യരായിട്ട് കാണാം, ഞങ്ങളും പഠിക്കട്ടെ എന്ന്. നിങ്ങൾക്കിതിൻ്റെ മറുപടി തെറിക്കമൻ്റായിരിക്കും, അത് നിങ്ങളും കണ്ടിന്യൂ. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ മതവിശ്വാസം എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് അവൻ്റെ രാജ്യസ്നേഹവും. അതും കൂടി ഇതിൽ ഇൻക്ലൂഡാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ മദീന തന്നെ നിങ്ങളുടെ രാജ്യത്തിനെതിരെ യുദ്ധത്തിന് വന്നാലും നിങ്ങൾ നിങ്ങളുടെ രാജ്യത്തിൻ്റെ കൂടെ നിൽക്കണം എന്നാണ്. അപ്പം എത്ര ഇസ്ലാം വില കൽപ്പിക്കുന്നുണ്ട് ഈ രാജ്യസ്നേഹം. അതുകൊണ്ട് രാജ്യസ്നേഹം ഞങ്ങളോട് നിങ്ങൾ പറയല്ലേ, നിങ്ങൾ നിങ്ങളെ പണി തുടരൂ, ഞങ്ങൾ ഞങ്ങളെ പണി തുടരാം. പരസ്പരം കൊന്നല്ല ഹുങ്ക് കാണിക്കേണ്ടത്.